നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മുഖ്യമന്ത്രിയുടെ political secretary P Sasi, A D G P M R Ajith Kumar, മുൻ മലപ്പുറം എസ് പി എസ് സുജിത് ദാസ് എന്നിവർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്ത് പുതിയ ചർച്ചയ്ക്ക് വഴിതെളിയിച്ചതോടെ പി വി അൻവർ പാർട്ടിയിലും ഭരണത്തിലും കരുത്തനാകുന്നു. അൻവറിന്റെ തുറന്നു പറച്ചിലുകൾ സി പി എമ്മിലും മുന്നണിക്കും സർക്കാരിനും തലവേദന സൃഷ്ടിച്ചെങ്കിലും അൻവർ കത്തിച്ച തീപ്പന്തം പെട്ടെന്ന് അണയില്ലെന്ന് വ്യക്തം. അൻവറിന്റെ തുറന്നു പറച്ചിലുകൾ സി പി എമ്മിനും മുന്നണിക്കും സർക്കാരിനും തലവേദന സൃഷ്ടിക്കുമെങ്കിലും അൻവർ കത്തിച്ച തീപ്പന്തം പെട്ടെന്ന് അണയില്ലെന്ന് വ്യക്തം. അൻവർ ഇന്നലെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ നടപടികൾ എന്തായാലും വരാനിരിക്കുന്ന സി പി എം സമ്മേളനങ്ങളിലും മുന്നണി യോഗങ്ങളിലും അൻവറിന്റെ തുറന്നു പറച്ചിൽ തന്നെയാകും പ്രധാന ചർച്ച. സംഭവത്തിൽ കരുതലോടെ നീങ്ങുന്ന പ്രതിപക്ഷവും നിയമസഭയിൽ സർക്കാരിനെതിരെയുള്ള ആയുധമാക്കി മാറ്റും. സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും നാണക്കേടുണ്ടാക്കിയ വിവാദം കണ്ടില്ലെന്ന് നടിക്കാനുമാവില്ല. സ്വതന്ത്ര എം എൽ എ ആയതിനാൽ പാർട്ടിക്ക് നടപടി സ്വീകരിക്കാനാവാത്തതും അൻവർ പാർട്ടിക്ക് വിധേയനെന്ന് സ്വയം പ്രഖ്യാപിക്കുന്നതും സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കും. ഇന്നലെ P Sasi, A D G P M R Ajith Kumar, മുൻ മലപ്പുറം എസ് പി എസ് സുജിത് ദാസ് എന്നിവർക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ സഖാവെന്ന നിലയിൽ എന്റെ ഉത്തരവാദിത്തമെന്ന് ആവർത്തിച്ച് പരാമർശിച്ചതിലൂടെ പാർട്ടിക്ക് വിധേയനെന്ന് വെളിപ്പെടുത്തുകയാണ് അൻവർ. ഒന്നാം പിണറായി സർക്കാരിനെ പിടിച്ചുകുലുക്കിയ സ്വർണ്ണക്കടത്ത് വിവാദത്തിൽ മന്ത്രിയായിരിക്കെ കെ ടി ജലീൽ സ്വന്തമായി പ്രതികരണങ്ങൾ നടത്തിയതിൽ പാർട്ടിയുടെ നീരസം നേതാക്കൾ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ പാർട്ടിയെ കൈവിടാതെ അണികളെ കൂടെ നിർത്തി പൊതുജന പിന്തുണ ലഭ്യമാക്കുകയാണ് അൻവർ ലക്ഷ്യമിടുന്നത്. ഇടതുപക്ഷ അണികളിൽ നിന്നും സൈബർ പോരാളികളിൽ നിന്നും അൻവറിന് വ്യക്തമായ പിന്തുണ ലഭിക്കുന്നുണ്ട്. സൈബർ ഇടങ്ങളിൽ ഇപ്പോൾ അമ്പൂക്കയാണ് ഹീറോ. മാധ്യമങ്ങളെ പലപ്പോഴും രൂക്ഷമായി വിമർശിക്കുന്ന അൻവർ പുതിയ വെളിപ്പെടുത്തലുകളിൽ മാധ്യമങ്ങളെ കൂട്ടുപിടിക്കാൻ ശ്രമിച്ചതും ശ്രദ്ധേയമാണ്. പാർട്ടി വിധേയത്വവും ജനപക്ഷ നയവും അഴിമതിക്കെതിരെയുള്ള പോരാട്ടവും ഉയർത്തിക്കാട്ടി കരുത്താർജിക്കുകയാണ് അൻവർ. കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന കാലത്ത് തന്നെ നേതൃത്വത്തിനെതിരെ പൊരുതി മുന്നോട്ട് നീങ്ങിയ അൻവറിന്റെ വീര്യം പെട്ടെന്ന് ചോർന്നു പോകില്ലെന്ന് സി പി എം നേതൃത്വത്തിനും ബോധ്യമുണ്ട്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും രാഷ്ട്രീയ ചാണക്യനുമായിരുന്ന ആര്യാടൻ മുഹമ്മദ് മകനെ ഏൽപ്പിച്ച് കളമൊഴിഞ്ഞപ്പോൾ നിലമ്പൂർ ഇടതിന് നേടിക്കൊടുത്തത് അൻവറിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ വ്യക്തമാക്കുന്നതാണ്. ആഫ്രിക്കൻ സ്വർണ്ണ വ്യവസായവും കക്കാടംപൊയിലിലെ വിവാദ പാർക്കും തടയണയും സാമ്പത്തിക കേസുകളും ചർച്ചയായ രണ്ടാം പോരാട്ടത്തിലും അൻവർ നിലമ്പൂർ നിലനിർത്തിയത് ഒറ്റയാൾ പടയോട്ടമെന്ന പോലെയാണ്. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയ്ക്ക് മറുപടിയായി റോഡ് ഷോ നടത്തി അണികളെ ത്രസിപ്പിച്ചാണ് അൻവർ രണ്ടാമതും നിയമസഭയിലെത്തിയത്. രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രിസ്ഥാനം ലഭിക്കാത്തതും തന്നേക്കാൾ പാർട്ടി ബന്ധം പുലർത്താത്ത വി അബ്ദുറഹ്മാന് മന്ത്രിസ്ഥാനം ലഭിച്ചതും പരസ്യമായി എതിർക്കാതെ മുന്നോട്ടു പോകാനും അൻവർ ശ്രമിച്ചിരുന്നു. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഇടതുപക്ഷം രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ വിവാദ പരാമർശം നടത്തിയും പാർട്ടി അണികളുടെ താൽപര്യം ഉയർത്തിക്കാട്ടി. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കളോട് ശക്തമായ വാഗ്വാദം നടത്തുന്നതും ഇടത് സൈബറിടങ്ങളിൽ വീരപരവേശം നൽകി. എടവണ്ണ റിദാൻ ബാസിൽ വധക്കേസ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിലൂടെ രാഷ്ട്രീയത്തിനപ്പുറം ജനകീയത ലഭ്യമാക്കാനാണ് അൻവർ ശ്രമിക്കുന്നത്.
റദാൻ ബാസിൽ വധക്കേസ് അന്വേഷണത്തിൽ എടവണ്ണയിലെ യു ഡി എഫ് നേതൃത്വം നേരത്തെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. കേസിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ അന്വേഷണ ചുമതലയുള്ള സി I P വിഷ്ണുവിനെ സ്ഥലം മാറ്റിയത് അന്വേഷണം അട്ടിമറിക്കാനാണെന്ന് യു ഡി എഫ് വാർത്താ സമ്മേളനം നടത്തി ആരോപിച്ചിരുന്നു. ആരോപണ വിധേയനായ എസ് പി സുജിത് ദാസ് മലപ്പുറത്തായിരിക്കെ എസ് പിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് യുവജന സംഘടന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിരുന്നു. എസ് പിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇത്തരം സംഘടനകളും അൻവർ പക്ഷത്താണ്. അതേസമയം പാർട്ടി സംവിധാനങ്ങളിലും മുന്നണിയും ഉന്നയിക്കാതെ പരസ്യ പോരാട്ടവും മാധ്യമങ്ങളിൽ അഭിമുഖവും നൽകി പാർട്ടിയെ മറികടന്നെന്ന വിമർശനവും അൻവർ നേരിടേണ്ടി വരും. സി പി എം സമ്മേളനങ്ങൾ അടുത്തിരിക്കെ മുഖ്യവിഷയം അൻവർ കൊളുത്തിവിട്ട തീപ്പന്തവും അൻവറിന്റെ ഒറ്റയാൾ പടയോട്ടവുമാകുമെന്ന് തീർച്ച. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.